Vellapally Natesanനെതിരെ മുൻപ് കേസെടുത്തിട്ടുണ്ട്, കേരള പോലീസ് തന്നെ കേസെടുത്തിട്ടുണ്ട്. അത് കോൺഗ്രസ് ആണ് ഭരണത്തിൽ. അന്ന് സമൂഹത്തിന്റെ സൗഹൃദത്തിന് കളങ്കം ചാർത്തുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ, പ്രകടനങ്ങൾ ഉണ്ടായി എന്നതിന്റെ തിരിച്ചറിവിൽ വി എം സുധീരന്റെ പരാതിയിലാണ് കേരള പോലീസ് കേസെടുത്തത്. അതിനുശേഷം ഒരുപാട് തവണ ഈ പോയ വർഷങ്ങളിൽ, ഈ ഏറ്റവും അടുത്ത സമയത്തും വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, സമുദായങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ജില്ലകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ ഇങ്ങനെ അനസ്യൂതം നിരന്തരം ഈ തരത്തിലുള്ള പ്രകടനങ്ങൾ, പ്രതികരണങ്ങൾ നടത്തി കേരള സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്?
മധു, നമ്മൾ ആവർത്തിച്ചുപയോഗിക്കുന്ന ഒരു പദമാണ് രാഷ്ട്രീയ ഇച്ഛാശക്തി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പലപ്പോഴും പറയും ഉളുപ്പ് എന്നൊക്കെ നമ്മളിപ്പം കൊളോക്കിയൽ ലാംഗ്വേജിൽ പറയും. ഇത് ഈ ഇച്ഛാശക്തി പോയിട്ട് രാഷ്ട്രീയമായിട്ട് ഒരു ക്ലാരിറ്റിയും ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് നമ്മളീ കാണുന്നത്. വെള്ളാപ്പള്ളി നടേശൻ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കേസെടുക്കാത്തത് എന്താണെന്നൊക്കെയുള്ള ചോദ്യമുണ്ടല്ലോ. നേരത്തെ ഇവിടെ മാധു ചൂണ്ടിക്കാണിച്ച വിഷയത്തിൽ നൗഷാദ് എന്നുള്ള ഒരു വ്യക്തി മാൻഹോളിൽ പോയ സമയത്ത് ഇദ്ദേഹം നടത്തിയ തികച്ചും വർഗീയമായിട്ടുള്ള പരാമർശങ്ങൾക്കെതിരെ അന്ന് K P C C president U D F ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ K P C C പ്രസിഡന്റായിരുന്ന വി എം സുധീരൻ കൊടുത്ത പരാതിയുടെ മേളിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നു. കേസെന്നുള്ളത് പോട്ടെ, സാങ്കേതികം. ആ ഗവൺമെൻറ്റും ആ ഭരിക്കുന്ന പാർട്ടിയും ഒരു നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ടത്. ആ നിലപാടെടുക്കുകയും ഇത് സ്വീകാര്യമല്ല എന്ന് അദ്ദേഹത്തോടും കേരളത്തോടും പറയുകയും ചെയ്യുന്നു. അവിടെ ഈ കോൺഗ്രസിന് അതിൻ്റെ നേതാവ് വി എം സുധീരന് ഉള്ള ഒരു ഇച്ഛാശക്തി അതിൻ്റെ നാലിലൊന്ന് പോലും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്കും സംസ്ഥാന നേതൃത്വത്തിനും ഇല്ലെങ്കിൽ നമുക്ക് ഹാ കഷ്ടം എന്നല്ലാതെ എന്താണ് പറയാൻ കഴിയുക?
ശ്രീ ജോസഫ് സി മാത്യു, കഴിഞ്ഞ ദിവസം M V Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ശ്രീ ജോസഫ് സി മാത്യു അദ്ദേഹം പറയുന്നുണ്ട്, കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിന് അനുകൂലമായ പ്രസ്താവനകൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കും, അല്ലെങ്കിൽ സി പി എമ്മിന് ഉത്തരവാദിത്തമില്ല എന്നുള്ളത്.
ഇനി അത് വേണ്ട, വി S അച്യുതാനന്ദനുള്ള എൻ്റെ നൂറിലൊന്ന് പൊളിറ്റിക്കൽ
അന്ന് വി എം സുധീരൻ പരാതി കൊടുക്കാൻ തയ്യാറായി. അങ്ങനെ ഒരു പരാതി കൊടുക്കാനോ ഇതിനെ അപലപിക്കാനോ പോന്ന ഒരു രാഷ്ട്രീയ സമീപനം സ്വീകരിക്കാമല്ലോ.
അതിപ്പോൾ ശ്രീ നരേന്ദ്രമോദിയുടെ കേസിലും അമിത്ഷായുടെ കേസിലും ഒക്കെ പറയാവുന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. പറയാവുന്ന സ്വീകരിക്കാവുന്ന കാര്യം സ്വീകരിക്കും, അല്ലാത്തത് തള്ളിക്കളയും എന്നുള്ളത്. അതിപ്പോൾ ആർക്കും എല്ലാവരുടെയും കേസിൽ പറയാവുന്ന ഒരു സാമാന്യവൽക്കരിച്ചുള്ള ഒരു പ്രസ്താവന. അതല്ലല്ലോ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുന്ന ചോദ്യവും ചോദിക്കാതെ തന്നെ അദ്ദേഹം കേരളത്തോട് പറയേണ്ട ഉത്തരവും. കാരണം അതൊരു പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ്റെ ഭാഗമാണ്. അവിടെയാണ് ഞാൻ പറയാൻ വന്നത്. ഈ നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിലെ സ്റ്റേറ്റ്മെന്റുകൾ സഖാവ് പിണറായി വിജയൻ്റെ തന്നെ നിങ്ങളെടുത്ത് കേൾപ്പിച്ച് നോക്കൂ. അതിൻ്റെ കാരണമുണ്ട്. നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന് പറഞ്ഞ് ഇദ്ദേഹം വർഗീയതയുടെ കട തുറക്കാൻ ഇവിടെ ഇറങ്ങിയ സമയത്ത് വി എസ് അച്യുതാനന്ദൻ എടുത്ത ഒരു പൊസിഷനുണ്ട്. ഞാനത് വളരെ അടുത്ത് നിന്നത് കണ്ടിട്ടുള്ളതാണ്. അതായത് അത് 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 രൂപപ്പെടുന്നു, അദ്ദേഹത്തിൻ്റെ തോട്ട് പ്രോസസ്സും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിനുള്ള എൻ്റെ നൂറിലൊന്ന് പൊളിറ്റിക്കൽ ക്ലാരിറ്റി, രാഷ്ട്രീയമായിട്ടുള്ള ബോധ്യം ഇന്നത്തെ ഒരു നേതാക്കന്മാർക്കും ഇല്ലാത്തതിൻ്റെ ഒരു കാര്യം. അന്ന് അദ്ദേഹം ഇറങ്ങിയതിൻ്റെ പിറകെ ആണെങ്കിൽ പോലും ശക്തമായ ആക്രമണവുമായിട്ട് ഇറങ്ങിയ ആളാണ് സഖാവ് Pinarayi Vijayan. അദ്ദേഹത്തിന് ഇപ്പം എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളീ പറയുന്ന കലാബാഹുവനമെല്ലാം പോകട്ടെ, ഇന്നിപ്പോൾ ഇടുക്കിയിൽ ഒരു സർവീസ് സഹകരണ ബാങ്കിൽ ഒരു സ്വീപ്പർ തസ്തികയിലുണ്ടായിരുന്ന ഒരു സ്ത്രീ അയ്യായിരം രൂപ ശമ്പളത്തിലുള്ള ഒരു താൽക്കാലിക ജീവനക്കാരിയെ പിരിച്ചുവിട്ട വാർത്താ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം എന്താ? അദ്ദേഹം അവരുടെ പതിനാറ് വയസ്സുള്ള മകൻ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ചു. ഇപ്പം യു ഡി എഫിന് വേണ്ടി പതിനാറ് വയസ്സുള്ള മെച്യൂരിറ്റി പ്രായപൂർത്തിയാകാത്ത ഒരു പയ്യൻ പ്രവർത്തിച്ചാൽ അത് ഒരു അയ്യായിരം രൂപ ശമ്പളക്കാരിയുടെ ഉപജീവന മാർഗം മുടക്കാനുള്ള ഘോര കുറ്റമാണ് എന്ന് കരുതുന്ന ഒരു പാർട്ടിയുടെ മുന്നിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ മൂന്നിൽ നാലിൽ മൂന്ന് ഭാഗവും ബി ജെ പിയിലാണെന്നുള്ളതിൽ സംശയമുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭാര്യ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി വോട്ട് പിടിച്ചതാണെന്ന് സംശയമുണ്ടോ? അദ്ദേഹത്തിൻ്റെ മകൻ എൻ ഡി എയുടെ കൺവീനറാണ്, ഇപ്പോഴും ഉന്നത നേതൃത്വ കൺവീനറാണോ എന്ന് എനിക്കറിയില്ല, ഉന്നത നേതൃത്വത്തിലാണ്. ഇതിൽ സംശയമുണ്ടോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ബൊക്ക കൊടുത്ത് സ്വീകരിക്കുന്നത് എൻ ഡി എ കൺവീനറാണ്. ഇത് ഒരു അയോഗ്യതയായിട്ട് ഇവർക്ക് തോന്നുന്നില്ല. അദ്ദേഹം സംസാരിക്കുന്നത് മുഴുവൻ വർഗീയതയാണെന്ന് നമുക്ക് എല്ലാം അറിയാം. ഞാൻ ആവർത്തിക്കുന്നില്ല നിങ്ങൾ പറഞ്ഞതുകൊണ്ട്. ഒരാളെ തീവ്രവാദി എന്ന് വിളിക്കാൻ അദ്ദേഹത്തിന് മൂന്ന് കാരണങ്ങളാണ് കണ്ടെത്തുന്നത്. ഇദ്ദേഹം പണ്ട് എം എസ് എഫിൻ്റെ ലീഡറായിരുന്നു, ഇയാൾ മുസ്ലിമിൻ്റെ നേതാവാണ്, ഇയാൾ ഈരാറ്റുപേട്ടക്കാരനാണ്, എങ്കിൽ പിന്നെ തീവ്രവാദി തന്നെ. അങ്ങനെ ഒരു പറച്ചിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എവിടെ ഇരുന്നാ പറയുന്നേ? അദ്ദേഹം പറയുന്നു, ശിവഗിരിയിൽ ഇരുന്നിട്ട് എന്നോട് ചോദ്യം ചോദിക്കുന്നു, ശിവഗിരി എന്ത് സ്ഥാനമാണെന്ന് നിങ്ങൾക്കറിയില്ലേന്ന്. ശിവഗിരി അല്ലാതെ അദ്ദേഹം സഞ്ചരിക്കുമ്പോഴെല്ലാം അദ്ദേഹം വഹിക്കുന്ന ഒരു സ്ഥാനമുണ്ട്. മതദ്വേഷം ഏതുമില്ലാതെ സോദരദ്വേന വാഴുന്ന എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പ്രസംഗിക്കുകയും പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന മുഴുവൻ മതദ്വേഷമല്ലേ, ഈ വർഗീയതയല്ലേ വമിപ്പിക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹത്തെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒന്നാം നമ്പർ കാറിൽ കയറ്റിക്കൊണ്ടുപോകണം. അദ്ദേഹത്തിന് കാറില്ലാഞ്ഞിട്ടല്ല, കാറിൽ കയറുന്നതല്ല പ്രശ്നം. ഇവിടെ ഇപ്പോൾ ചോദ്യം പറയുന്നത് ബിനോയ് വിശ്വത്തിൻ്റെ കാറാണോ പിണറായി വിജയൻ്റെ കാറാണോ? ബിനോയ് വിശ്വത്തിൻ്റെ കാറിൽ ആരെ കയറ്റണമെന്ന് ബിനോയ് വിശ്വത്തിന് തീരുമാനിക്കാം, പിണറായി വിജയൻ്റെ കാറിൽ ആരെ കയറ്റണമെന്ന് പിണറായി വിജയന് തീരുമാനിക്കാം, സംശയമില്ല. പക്ഷെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ കാറിൽ ആരൊക്കെ കയറണമെന്ന് അദ്ദേഹത്തിന് അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ കഴിയുമോ? ആ കാറിൻ്റെ ഓരോ അംശം ബിനോയ് വിശ്വത്തിന് അവകാശപ്പെട്ടതാണ് അധികാരത്തിൻ്റെ ഇത് നോക്കിയാൽ. മറിച്ച് ജനാധിപത്യത്തിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കിയാൽ അത് ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അവിടെ ഈ വർഗീയ വിഷം വമിക്കുന്ന ഒരാളെ ആഘോഷിച്ചു കൊണ്ടുവന്ന് നവോത്ഥാന കമ്മിറ്റിയുടെ തലവനാക്കി വെച്ചുകൊണ്ട് നവോത്ഥാനം കേരളത്തിന് വിളമ്പിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് സംസ്ഥാനത്തെ ബാക്കി നേതാക്കന്മാർക്കൊക്കെ അറിയില്ലായിരിക്കാം, അത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പിണറായി വിജയൻ ഇത് നന്നായി അറിയാം, അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം ഇത് കേരളത്തോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പോഴിത് സഹിക്കേണ്ടി വരുന്നതിൻ്റെ കാര്യം എന്താണെന്നുള്ളതാണ്.
വെള്ളാപ്പള്ളി നടേശൻ ഒരു പാലമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാണ് ഇവിടുത്തെ പ്രശ്നവും. ഈ പാലത്തെ പിണറായി വിജയൻ ആവശ്യമുള്ളത് കൊണ്ടാണ് സഹിക്കുന്നത്, അല്ലാതെ ഇത് വർഗീയതയുടെ പാലമാണെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ഇതാണ് കേരളത്തിൻ്റെ പ്രശ്നം. ഈ വർഗീയ വിഷം വമിക്കുന്ന നാവ് കൊണ്ട് അദ്ദേഹം കൊണ്ടു നടക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം സഹ പിണറായി വിജയൻ തന്നെ നേരത്തെ ടി ജെ ചന്ദ്രചൂഡിനെടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നാവ് വാടകയ്ക്ക് കൊടുക്കരുതെന്ന്. ഇപ്പോൾ സഹ പിണറായി വിജയൻ്റെ വാ നാവ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ആ നാവാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ എൽ ഡി എഫിലെ ഡെക്കോറത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന് സംസാരിക്കേണ്ട കാര്യം എന്താ?
യെസ് യെസ്
എൽ ഡി എഫിനുള്ളിൽ സി പി ഐ പറയണം, പുറത്ത് പറയാൻ പാടില്ല എന്ന് അവിടുത്തെ ഡ്രിൽ മാസ്റ്ററുടെ ജോലി വല്ല ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇദ്ദേഹത്തിന് എന്താ വേവലാതി? ഇദ്ദേഹത്തെ ബാധിക്കുന്ന കാര്യം പറയട്ടെ. ഇദ്ദേഹം സമുദായത്തെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല പറയുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്ക്, ഇദ്ദേഹത്തിൻ്റെ പിൻഗാമികൾക്ക് വീതം വെക്കാവുന്ന രീതിയിൽ എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങൾ കിട്ടാത്ത കണക്കാണ് പറയുന്നത്. അത് സംബന്ധിച്ചൊരു ചോദ്യത്തിലാണ് അദ്ദേഹം പ്രകോപിതനായ. സമയമുണ്ടെങ്കിൽ ഞാനത് പിന്നെ പറയാം.
ഓക്കെ
പക്ഷേ ഇദ്ദേഹം എൽ ഡി എഫിൻ്റെ കാര്യത്തെക്കുറിച്ച് അകത്തല്ലേ പറയേണ്ടത്, പുറത്തെന്തിനാ പറഞ്ഞത്?
എന്ന് സി പി ഐക്ക് ക്ലാസ് എടുക്കുകയാണ്.
കേന്ദ്രത്തിൻ്റെ സബോർഡിനേറ്റ് ആണ് സംസ്ഥാനം, കേന്ദ്രത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കേണ്ടതാണ് സംസ്ഥാനം. അതുകൊണ്ട് കേന്ദ്രം പി എം ശ്രീ നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ നടപ്പിലാക്കണം. ഇതൊക്കെ പറയാൻ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അഭിപ്രായം അദ്ദേഹത്തിന് പറയാം. അത് ബി ജെ പിയുടെ അഭിപ്രായമാണ്, അത് അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം സി പി സി പി ഐയോടും എൽ ഡി എഫിൻ്റെയും ഡെക്കോറം ആണ് അദ്ദേഹത്തെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ പി എം ശ്രീയെക്കുറിച്ച് സംസാരിക്കാനല്ല, സി പി ഐ പുറത്ത് പറയുന്നതിനെക്കുറിച്ച് പറയാനാണ്. ഇതാരുടെ വേവലാതിയാണ്? ഇതാരുടെ വേവലാതിയാണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വാടകയ്ക്കെടുത്ത നാവാണ്.
ശരി ശരി.